ഹോളാ അമീഗോസ്, ഒരു തകർപ്പൻ കിടിലൻ വെടിക്കെട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാട്ടിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ കാടൊന്നല്ല, എന്നാലും ഒരു സീക്രട്ടായിട്ട് നിങ്ങൾക്കൊരു സ്ഥലത്ത് കുളിക്കാം. നല്ല അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഈ സറൗണ്ടിങ്സ് കാണില്ല, അതുപോലെ ഒരു കുറച്ചും കൂടി അകത്തേക്ക് പോയിട്ട് നിങ്ങൾക്ക് അവിടെ കുളിക്കാനും ചില്ല് ചെയ്തിരിക്കാൻ പറ്റും. നേരെ വീഡിയോയിലോട്ട് പോയാലോ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. എപ്പോഴും പറയണ പോലെയല്ല, സ്കിപ്പ് ചെയ്താൽ നിങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള വഴി തെറ്റും. അതെന്താണെന്ന് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കാണു കാണൂ കണ്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മൾ മറ്റേ ആ കപ്പേള പോലത്തെ ഏരിയയിൽ ഇവിടെ വണ്ടി നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് നേരെ ഇങ്ങോട്ടാണ് നടക്കുക. നമുക്ക് നോക്കി നോക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോയിൽ കണ്ടൊരു ഇതുള്ളൂ, ഇവിടെ വരെ വണ്ടി പോവുള്ളൂ, പിന്നെ അങ്ങോട്ടൊരു വാക്കിങ്. കാരണം മൂന്നാല് വഴിയുണ്ട്. ഇങ്ങനൊരു വഴി കണ്ടോ, അങ്ങനെ പോകുന്നുണ്ട്, ഇങ്ങനൊരു വഴിയുണ്ട്, ഇങ്ങോട്ടൊരു വഴിയുണ്ട്. ഇതിങ്ങനെ റൗണ്ട് ചെയ്തിട്ട് വരാൻ ഒരു കണക്ഷൻ വരാനുള്ളൊരു ഏരിയ. കാരണം ഇവിടെ കാറുകളൊക്കെ നിർത്താനുള്ളൊരു റോട്ടിൽ നിന്ന് കയറിയിട്ടുള്ളൊരു പാർക്കിംഗ് ഉണ്ട്. അപ്പം അങ്ങനെയുണ്ട്. അപ്പം ഫോട്ടോ ഞാനിതാ അവിടെ കാണിച്ചു തരാം. അപ്പം അതിൽ കാണുന്ന റൂട്ട് കൂടിയാണ് പോണത്. ഇനി അങ്ങോട്ട് സിഗ്നലോ കാര്യങ്ങളോ ഒരു ഏരിയ എത്തിക്കഴിഞ്ഞാലില്ല. അതാണ് ഏറ്റവും വലിയ രസം. അപ്പം വീഡിയോ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് എത്താൻ പറ്റും. അല്ലാതെ പോയി കഴിഞ്ഞാൽ എന്നെ കുറ്റം പറയുന്ന കാര്യമില്ല. ഓക്കെ, ഈ കാണുന്നൊരു ഫോട്ടോ വെച്ചിട്ടാണ് നമ്മൾ പോണത്. ആ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഇട്ടുതരാം സ്ക്രീനിൽ. ഫോട്ടോ നിങ്ങൾ സ്ക്രീൻഷോട്ടോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് വെച്ചാൽ മതി. അതാകുമ്പോൾ കാരണം ഇങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ഇതൊരു പ്രോപ്പർ വേ അല്ല, ഗൂഗിളിന് കാണിച്ചു തരാൻ പറ്റുന്നൊരു വാക്കിംഗ് ഏരിയ അല്ല, ഇങ്ങനത്തെ ഒരു ഇതാണ് കണ്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴി ഇങ്ങനെ ഇതാണ് വഴി തന്നെ. നെക്സ്റ്റ് ഒരു ഫോട്ടോ എനിക്ക് കിട്ടുന്നത് ഒരു മരത്തിൻ്റെ ഒരു ലാൻഡ്മാർക്കാണ്. നടന്ന് വന്ന വഴിയാണ് അമീഗോസ് അത്. അങ്ങനെ വരുന്ന സമയത്ത് ഇതാ ഇങ്ങനെ ഒരു ഇറക്കം കാണാം താഴ്ത്തിക്കിട്ടാ. അപ്പോൾ മറ്റേ റേഞ്ച് ബൈക്ക് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ എന്താക്കാം, ബൈക്കൊക്കെ എടുത്ത് ഇങ്ങനെ ഇറങ്ങി പോവാം. പക്ഷേ ഇതിൻ്റെ ഞാനും ആ സ്ഥലം പ്രോപ്പർ കണ്ടില്ല, ഇവിടുന്ന് അങ്ങോട്ട് എന്താണ് എന്നൊന്നും. അപ്പം കൂടുതൽ ആൾക്കാരും കാറായിട്ടായിരിക്കും വരിക. അപ്പോൾ ആ ഫസ്റ്റ് കണ്ട സ്ഥലമില്ല, അവിടെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. എനിക്ക് നെറ്റ്വർക്കുള്ള ഏരിയ വരെ ഞാൻ ട്രൈ ചെയ്യും. അവിടെ വരെയുള്ള ലൊക്കേഷൻ ഞാൻ ഇടാം. അതിന് ശേഷം നിങ്ങൾ സ്ഥലം ഫോളോ ചെയ്യണമെങ്കിൽ, ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം വീഡിയോ ഫോളോ ചെയ്തേ പറ്റുള്ളൂ. വീഡിയോ ഇങ്ങനെ നോർമലി കണ്ട് കണ്ട് പോയാൽ മതി.
ഒരുത്തനും ഇല്ല. ഇനിയിപ്പോൾ നമ്മൾ പോണ സ്പോട്ടൊരു ചെറിയ കുഞ്ഞു വാട്ടർഫാളാന്നൊക്കെയാണ് പറഞ്ഞത്. അവിടെ എന്തെങ്കിലും ഇതുപോലെ ആരെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കണം. അവിടെ നേരത്തെ പോയവർ. ഇന്ന് സ്വതവേ വെയിലിന് ചൂടുണ്ട്, പക്ഷേ വെള്ളം എന്തായിരിക്കും അവസ്ഥ? കാരണം ഇത് ഓൾറെഡി ഒരു ചെറിയൊരു ഫോറസ്റ്റ് പോലത്തെ ഒരു ഏരിയ, കാട് പോലത്തെ ഒരു ഏരിയ. അപ്പം അതിൻ്റെ അകത്ത് എന്തായിരിക്കും അവസ്ഥ ഏതാണെന്നൊന്നും അറിയില്ല. അപ്പം നോക്കി നോക്കാം, ഇവിടുന്ന് എത്തിയാൽ പറയാം എത്തിയെന്ന്. അപ്പോൾ നമ്മൾ ആ ഇറക്കിറങ്ങി ഇങ്ങനെ വന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. കാരണം ഞാൻ ഓരോ പോയിൻ്റ് ചെക്ക് പോയിൻ്റ് ഞാൻ നിങ്ങൾക്ക് എങ്ങോട്ട് ഡൈവേർഷൻ പറഞ്ഞു തരികയാണ്. രണ്ട് വഴി കാണുന്നുണ്ട് ഇവിടുന്ന്, ലെഫ്റ്റും റൈറ്റും കാണുന്നുണ്ട്. റൈറ്റ് കൂടെ ഒന്ന് പോയി നോക്കാം. ആ ഏരിയ സക്സസ് ആവുകയാണെങ്കിൽ നമ്മളവിടെ എത്തും, അല്ലെങ്കിൽ ഇതേ വഴി ഇപ്പോൾ നടക്കുന്ന നടക്കാൻ പോകുന്ന വഴി നമ്മൾ തിരിച്ച് വരേണ്ടി വരും. അപ്പം ഇവിടുന്ന് ഇതാ ഇങ്ങനൊരു ചെക്ക് പോയിൻ്റ് ഇങ്ങനെ കാണുന്നത് ശ്രദ്ധിച്ചോ. ഈ ഒരു ചെക്ക് പോയിൻ്റ് അവിടുന്ന് ലെഫ്റ്റ്, താഴത്തേക്കല്ല ലെഫ്റ്റ് കേട്ടോ. ഇതാ ഇനി ഇവിടുന്ന് ചെറിയ ചെറിയ ചെക്ക് പോയിൻറ്റുകൾ വരുന്നുണ്ട് ഇതുപോലെ. അപ്പം ഈ ഒരു ചെക്ക് പോയിൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. സാന്റ ട്രീസോ കമറ മുനിസിപ്പൽ, അതായത് ഇവിടുത്തെ മുനിസിപ്പലിൻ്റെ പോയിൻ്റാണ്, ചെക്ക് പോയിൻറ്റുകളാണ്. ഇവിടുന്ന് ഈ താഴത്തേക്ക് ഇങ്ങനെ നടക്കാം കേട്ടോ. യെസ് അമിഗോസ്, അറ്റ് ലാസ്റ്റ് നമ്മൾ ആ ഏരിയയിലോട്ട് എത്തുകയാണ്. ഈ ഒരു പോയിന്റിലെത്തുമ്പോൾ ഇതുപോലെ തന്നെ ഒരു താഴോട്ടും റൈറ്റും ലെഫ്റ്റും കാണാം. ആ ലെഫ്റ്റിലോട്ട് ഇങ്ങനെ നടന്നാൽ മതി. നടന്ന് എത്തിക്കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഏകദേശം ഒരു വെള്ളത്തിൻ്റെ സൗണ്ടും വാട്ടർഫാളിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പോയി നോക്കാം. ഇവിടെ എത്തുമ്പോൾ ഇങ്ങനത്തെ ഒരു ബോർഡ് കാണുന്നുണ്ട് കേട്ടോ. അപ്പം ആൾക്കാർ വരുന്നൊരു വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നല്ല. ആ ഇവ കുറച്ച് വിൻ്ററിന് മുന്നേ വന്നു കഴിഞ്ഞാൽ ഇതിലും വെള്ളം ഉണ്ടാവും തോന്നുന്നു. അധികം വെള്ളമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. Nice nice place range. ഇവിടെ ഇങ്ങനൊരു ആഴാ. പക്ഷേ നിങ്ങൾ ഞാൻ തൊട്ട് മുന്നേ അയച്ച ഫോട്ടോയിൽ ശ്രദ്ധിച്ചോ, ഇതല്ല കറക്റ്റ് സ്പോട്ട് തോന്നുന്നു. കാരണം നമ്മൾ ആ അവിടുന്ന് ഒരു ലെഫ്റ്റ് റൈറ്റ് പറഞ്ഞില്ലേ, അവിടുന്ന് റൈറ്റിലേക്ക് വന്ന് നമ്മളിത് റോങ് പ്ലേസ് ആണെങ്കിൽ തിരിച്ച് ഈ റൂട്ട് തന്നെ വരണം എന്ന് പറഞ്ഞില്ലേ, അത് സംഭവിച്ചു. കാരണം ഇതിലും ടോപ്പ് ടോപ്പിലുള്ള ഏരിയയിലാണ് കുറച്ചും കൂടി വെള്ളം തോന്നുന്നത്. കാരണം ഒന്ന് കുളിക്കാനും ഇതിനൊക്കെ സമ്മർ ആയതുകൊണ്ട് ഇപ്പോൾ വെള്ളം ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. പക്ഷേ നല്ല സ്പോട്ടാണെന്നാണ് പറഞ്ഞത്. കാരണം സീക്രട്ട് സ്പോട്ടുകൾ ഇനി നമ്മളെ വീഡിയോയിൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ച്. ഈ വിൻ്ററൊന്നും ഇങ്ങോട്ട് അടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നാമത് ഇത്രയും വെയിലുണ്ടായിട്ട് പോലും ഇതിൻ്റെ അകത്ത് അത്യാവശ്യം തണുപ്പുണ്ട്. അപ്പം വെള്ളം ഇതിലും തണുപ്പായിരിക്കും. അപ്പോൾ റിട്ടേൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ ഒരു ചെക്ക് പോയിൻ്റ് അവിടെ ഉണ്ട്, ഒരു ചെക്ക് പോയിൻ്റ് അവിടെ ഉണ്ട്. അപ്പം റിട്ടേൺ അവിടെ അവിടേക്കൊരു ചെക്ക് പോയിൻ്റ് ഉണ്ട് കണ്ടോ, ഒരു കുറ്റി പോലെ അടിച്ചിരിക്കണം. അത് ഇൻറ്റു അവിടെ ഒന്നും ഇല്ല എന്നുള്ളൊരു സംഭവമാണ്. നമ്മൾ നേരത്തെ ഇറങ്ങി വന്ന റൂട്ടിൽ നിന്ന് ലെഫ്റ്റ് റൈറ്റ് പറഞ്ഞു, ഞാനൊരു ചെക്ക് പോയിൻറ്റ് അവിടുന്ന് പറഞ്ഞു റൈറ്റ് പോയി കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നമ്മൾ അതേപോലെ വരേണ്ടി വരുമെന്ന്. അവിടുന്ന് നമ്മളിതാ ഇവിടുന്ന് വന്ന് ഇങ്ങനെ നിന്നിട്ട് റൈറ്റ് ഓർ ലെഫ്റ്റ് ആയിരുന്നു പറഞ്ഞ്. റൈറ്റ് നമുക്ക് ലെഫ്റ്റ് പോയൊക്കെ ഇനി റൈറ്റ് പോയി. അപ്പം അത് കണ്ടു, ആ സ്പോട്ട് കണ്ടു. പക്ഷേ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ വെള്ളം ഉണ്ടാവാൻ ചാൻസ് ഇല്ല, കാരണം ആ സൈഡിൽ നിന്നല്ല വെള്ളം ഫോളോ ചെയ്ത് വരുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെയൊക്കെ റോഡ് വീതിയുണ്ട് കേട്ടോ, റോഡ് അത്യാവശ്യം വീതി വരുന്നുണ്ട് റോഡുകൾ. അപ്പം പക്ഷേ ഇങ്ങോട്ട് എത്താൻ വണ്ടി വരുന്ന എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു ഈ ട്രക്കിങ്ങും ഹൈക്കിങ്ങൊക്കെ ഈ ബൈക്കിൽ വരുന്ന ആ പ്രാന്തന്മാരൊക്കെ മറ്റേ ടൈപ്പ് വണ്ടികളുണ്ടല്ലോ, ഈ മല കയറുന്ന ജിപ്സി മോഡലല്ല, വൺ സീറ്റിൽ തന്നെ ഫോർ വീല് വരുന്ന, എനിക്ക് ആ വണ്ടീൻ്റെ പേരറിയില്ല, ആ വണ്ടിയൊക്കെ എടുത്തിട്ട് വരുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും ഈ പോണത്. കാരണം അതവിടെ വെയിലിൻ്റെ പാടൊക്കെ കാണുന്നുണ്ട് അത്യാവശ്യം. ഓ ഭയങ്കര സൈലൻ്റാട്ടോ, നല്ല നല്ല സൈലൻ്റാ. ഒരു കിളികളുടെ സൗണ്ടല്ലാതെ കള്ളക്കള്ളാഗ്രഹം മാത്രമല്ലാതെ വേറൊന്നും കേൾക്കുന്നില്ല സത്യം പറഞ്ഞാൽ. പിന്നെ എൻ്റെ ഈ പൊട്ട സൗണ്ട് മാത്രമേ ഉള്ളൂ കേൾക്കുന്നത്. ഹൈ ബട്ടർഫ്ലൈസ്. അപ്പം ഇങ്ങനൊരു ഇതുണ്ട്. എന്തായാലും മുകളിലേക്കാവില്ല ഈ റൂട്ട്. ഇതാ ഇങ്ങനെ വന്നിട്ട് നമ്മൾ കുറച്ചും കൂടി മേളിക്കെത്തി. മേളിലേക്ക് എത്തുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ കിട്ടുന്ന സ്പോട്ടാവാൻ ചാൻസ് ഉണ്ട്. ആ അടിപൊളി. അയ്യോ ഈ സ്പോട്ട് നോക്കിയാൽ നിങ്ങൾ വെള്ളം വരുന്നുണ്ടോ? അടിപൊളി വെള്ളം കേട്ടോ. ഏ ഇങ്ങനെ ഒലിച്ചൊലിച്ച് അവിടെ നിന്ന് ഇങ്ങനെ വരിക, കുരു ചെറിയ ചെറിയ. അതുകൊണ്ട് നമുക്കിവിടെ ഇങ്ങനെ ഇറങ്ങി നിൽക്കാം. അപ്പം വലിയ വാട്ടർഫാൾ അല്ലെങ്കിൽ പോലും മേ ബി ഇതിൻ്റെ വിൻ്റർ ഫോട്ടോസ് ഞാൻ അടിച്ചു തരുന്നുണ്ട്. അടി മീൻസ് ഇതിൽ ആഡ് ചെയ്യാം ജസ്റ്റ് വീഡിയോൻ്റെ കൂടെ. ഭയങ്കര ഒഴുക്കാണ്, നല്ല കുത്തിയൊഴുക്കി വെള്ളം വരുന്നുണ്ട് അത്യാവശ്യം നല്ല രീതിക്ക്. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞിതാ. അപ്പോൾ സമ്മർ ചൂടായി നിൽക്കുന്ന സമയത്ത് വന്നിരിക്കാനൊക്കെ ഇതാ, കാരണം വലിയൊരു ഫ്ലോ ഒന്നുമില്ല ഇവിടേക്ക്. കണ്ട ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടി കുട്ടി ഫ്ലോകളേ ഉള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിലൊരു കപ്പിൾസ് അവിടെ ഉണ്ടായിരുന്നു, അത് ഞാൻ അങ്ങോട്ട് ക്യാമറ തിരിക്കാൻ ഞാൻ. അപ്പം അങ്ങനെയൊക്കെ സീക്രട്ടായിട്ട് മീൻസ് ഒരു ഹിഡൻ സ്പോട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറുതെ എന്തായാലും ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. പോകുന്ന റൂട്ട് അടിപൊളിയാണ്, അത് നിങ്ങൾ കാണണം. ഏ ഒന്നുകൂടി മുകളിലേക്ക് കയറി നോക്കാണ്. കാരണം ഇവിടെ ഇവിടെ ഇങ്ങനെ ആ ഇങ്ങനെ അവിടെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് സിഗ്സാഗ് രീതിയിൽ ഇങ്ങനെ നടക്കുന്ന വഴിയിലൊക്കെ ഉറവ പൊട്ടിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആഹാ പോകുന്ന വഴി നോക്കി രക്ഷയില്ല.
നമ്മൾ ആ റൂട്ടിൽ നിന്നപ്പോൾ ഇങ്ങനെ കയറി വന്നാൽ സംസാരിച്ചുകൊണ്ട് അതിൽ മുകളിലേക്കൊരു വഴിയുണ്ട്. പക്ഷേ ഇതൊക്കെ തോന്നുന്നത് വിൻ്ററിൽ വെള്ളം ഒലിച്ച് വരുന്ന ഏരിയ കേട്ടോ. നോക്കി, കിട്ടില്ല സ്പോട്ട്. ഇപ്പോൾ വെള്ളമില്ല, ഇങ്ങനെ ഒലിച്ചു വരുന്നൊരു ഏരിയ ആണ് തോന്നുന്നു. ഇങ്ങോട്ടൊന്ന് പോയി നോക്കുന്നുണ്ട്. ഇവിടെ ഒരു ഹിൻഡുണ്ട്. എനിക്ക് തോന്നുന്നത് ഡെഡ് ഡെഡ് എൻഡ് ആയിരിക്കണം ചിലപ്പം. കുറേ ഇങ്ങനെ പോകുന്ന സമയത്ത് ഏ ഇതെന്താ, ഇതെന്ത് കായാണ്, റാസ്ബെറി ആണോ എന്നൊന്നും അറിയില്ല. കണ്ടോ, എന്നാലും റിസ്ക് എടുക്കുന്നില്ല, കാരണം ഇങ്ങനെ അങ്ങോട്ട് കയറി നോക്കുകയാണ്. അപ്പം ഇങ്ങനൊരു റൂട്ടുണ്ട്, ജസ്റ്റ് പോയി നോക്കുന്നതെന്നുള്ളൂ. എന്തായാലും വെള്ളം പോകുന്നത് ആ റൂട്ടിലാണ്. അപ്പം അങ്ങനെ ഒന്ന് കണക്ഷൻ ഉണ്ടോ, കൂടുതൽ വെള്ളം അവിടെ ഉണ്ടോ എന്ന് നോക്കുക. കാരണം നമ്മളവിടെ സ്പോട്ട് ചെയ്യാനെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഒരു കപ്പിള് ഇരിപ്പുണ്ട്. അപ്പം അവർ ഡിസ്റ്റർബ് ചെയ്യേണ്ട രീതിയിൽ വേറെ ഏതെങ്കിലും സ്പോട്ട് ഉണ്ടോ എന്നും കൂടിയും നിങ്ങൾക്ക് വേണ്ടി നോക്കുവാണ്. നോക്കി നോക്കട്ടെ. എൻ്റെ അമ്മോ, രക്ഷയില്ല. കാണാം ആ ഒരു ഇതിൻ്റെ ഏരിയ ഉണ്ടോ അവിടെ, മുള്ള്, ആ ഒരു ഏരിയ അങ്ങനെയാണ് വെള്ളം പോകണത്. അപ്പം ഇതുപോലെ സ്പോട്ട് ഉണ്ടോയെന്നും കൂടി നോക്കുവാണ്. കിട്ടില്ല മുള്ളിട്ടോ. അയ്യോ ഭാഗ്യം, ട്രാക്ടർ പാൻ്റ് ഇട്ടത് ഷോർട്സ് എങ്ങാനും ആണെങ്കിൽ പണി പാളിയാണ്. ഇങ്ങോട്ടൊക്കെ എന്തായാലും ആൾക്കാർ വരുന്നൊരു ഏരിയ. അപ്പം പതിനൊന്ന് മണിക്കൊക്കെ രാവിലെ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പോകണം. അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് അവിടെ പോകുന്ന സ്ഥലത്തുനിന്ന് സമയം എടുത്തിട്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ തീർത്തിട്ട് വരേണ്ടി വരും. കാരണം ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് ഇരുടാവും. സമ്മർ സമയത്ത് എട്ടര എട്ടര ഒമ്പത് മണിയൊക്കെ ആവും ഇരുടാവുമെങ്കിലും ഇതിൻ്റെ അകത്തേക്ക് പെട്ടെന്ന് ഇരുടാവും. കാരണം കണ്ട ഏകദേശം നാട്ടിലെ ചോലൊക്കെ പോലെ. അയ്യോ അടിപൊളി. ഇങ്ങനൊരു വഴിയുണ്ട്, ഇങ്ങനൊരു വഴിയുണ്ട്. ഇത് മറ്റേ മറ്റേ സാധനം ഒന്നും ആയിരിക്കുമല്ലോ അല്ലേ? സംഭവം സ്റ്റിക്കൊക്കെ ആയിട്ട് വരണായിരുന്നു. കുട്ടേട്ടാ എന്ന് പറഞ്ഞൊരു പോക്കുണ്ടാവും താഴോട്ട്. അപ്പം നോക്കി ഇങ്ങനൊരു റൂട്ട്. ആ അടിപൊളിയാണല്ലോ വഴി. അകത്തേക്ക് കിടിലൻ വഴിയാണുള്ളത്. അങ്ങനെ പോയി ഡെഡ് എൻഡാണോ നേരത്തെ പറഞ്ഞ പോലെ. അങ്ങോട്ട് വഴി കാണില്ല. അടിപൊളി. ആ ഉണ്ട് ഉണ്ട് വഴിയുണ്ട്. പെട്ടെന്ന് ഇതായിപ്പോയി, വഴിയില്ലേ ഇനി പറഞ്ഞു. സംഭവം നടക്കുമ്പം കിതപ്പുണ്ടെങ്കിലും അടിപൊളി ഫ്രഷ് എയർ മോനെ. അയ്യോ അടിപൊളി ഫ്രഷ് എയർ അമീഗോസ്. ഇടുക ഈ കമ്പ് ഈ കമ്പ് കമ്പ് കൈ പിടിക്കണ നന്നായിരിക്കണം. കുത്തി കുത്തി പോവാലോ. ചളി കണ്ടോ? അയ്യോ ഇങ്ങനത്തെ ഒരു കല്ലിൻ്റെ ഇവിടുന്ന് വഴി നോക്കി ഡയറക്ഷൻ അടിപൊളി. മഴ പെയ്താൽ പോലും ഇങ്ങോട്ട് പെട്ടെന്ന് വരാത്ത രീതിക്ക് അങ്ങനെ ഇതായി നിൽക്കുക കേട്ടോ മരങ്ങൾ. നല്ല മഴ പെയ്യുമ്പോൾ പോലും ചെറിയ ഡ്രോപ്പുകളെ ഫോറസ്റ്റിക്ക് വരുള്ളൂ. അങ്ങനത്തെ ഏരിയ, പൊളി ഏരിയ. നമ്മൾ കയറി വന്ന വഴി കേട്ടോ അത്. അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്, മീൻസ് കാറൊക്കെ വരുന്ന വഴി. എനിക്ക് തോന്നുന്നു ആ എൻഡിൽ ഒരു റോഡ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ അതിൻ്റെ ലൊക്കേഷൻ കൂടെ സെക്കൻഡ് ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് വരുമ്പോൾ കണ്ട ഇവിടെ പാർക്കിംഗ് ക്ലോസ് ആക്കി എന്തോട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മറ്റുള്ള പ്രോപ്പർട്ടി ആണോ എന്ന് അറിയില്ല കേട്ടോ ഈ ഒരു ഏരിയ, കാരണം ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടിട്ടുണ്ട്. കാർ കയറ്റിടാൻ പറ്റാത്ത എന്താണെന്ന് കറക്റ്റ് അറിഞ്ഞൂടാ. പക്ഷേ ആ ലൊക്കേഷൻ നിങ്ങൾക്ക് വേറെ വഴിക്ക് വരുവാണെങ്കിൽ സൂട്ടബിൾ ആണെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. അതും കൂടി ഞാൻ ഇടുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കണ്ട സ്പോട്ടിലോട്ട് തിരിച്ചു പോട്ടെ. സോ അമിഗോസ്, ദാ ഇങ്ങനെയുള്ള വെള്ളം വരുന്നത്. എനിക്ക് തോന്നുന്നത് നിങ്ങൾ വരുന്ന സമയത്ത് എന്തായിരിക്കും എന്നറിയില്ല, കുറച്ചും കൂടെ നൈസായിരിക്കണം മിക്കവാറും. പക്ഷേ ഇങ്ങനെ വെള്ളം കുറച്ചും കൂടി കൂടുതലുണ്ടെങ്കിൽ അടിപൊളിയാണ്. കാരണം വലിയ ഡേഞ്ചറൊന്നുമില്ല, ഇത്രേ വെള്ളമുള്ളൂ, ആകെ മുട്ടിന് അത്രേ വെള്ളമുള്ളൂ. നമുക്കൊന്ന് ഇരുന്ന് ഇങ്ങനത്തെ ഒരു പ്രൈവറ്റ് ഏരിയയിൽ എന്താ പറയുക അടിപൊളിയായിട്ട് സെറ്റാവും. ഏയ് അപ്പം അമിഗോസ്, സ്ഥലങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഇതുപോലത്തെ അടിപൊളി സ്ഥലങ്ങളും ഇനിയും വരും കേട്ടോ. കാരണം സമ്മർ സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. വിൻ്റർ സമയത്ത് കുറച്ചും കൂടി വെള്ളം ഉണ്ടാവും, അല്ലെങ്കിൽ ഇത്തിരി കൂടി അടിപൊളിയായിരിക്കും ഇവിടെ കാണാനൊക്കെ. കാരണം നല്ല രീതിയിൽ കുത്തി ഒഴുക്ക് വെള്ളം ഉണ്ടാവും. പക്ഷേ വിൻ്റർ സമയത്ത് നിങ്ങൾക്ക് വെള്ളത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതാണ് ഇവിടുത്തെ ഒരു ഡിഫറൻറ്റ്, ഡിഫറൻ്റ് അല്ല ഒരു ഇത്. കാരണം വിൻ്റർ സമയത്ത് നല്ല തണുപ്പായിരിക്കും വെള്ളം. ഇപ്പം തന്നെ ചെറിയ തണുപ്പുണ്ട് വെള്ളം. അടിപൊളി ഒന്ന് ഇരുന്ന് കുളിക്കാനൊക്കെ പറ്റുന്ന രീതിക്കേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് വലിയ പ്രൊഫഷണൽ സ്വിമ്മേഴ്സിനൊന്നുമുള്ള ഇതല്ല ഞാനിപ്പോൾ സ്ഥലം കാണിച്ചത്. അപ്പം വഴി തെറ്റണ്ട, കാരണം തിരിച്ചു വരാൻ സീനാവും. വീഡിയോ നിങ്ങൾക്ക് ഇതുപോലത്തെ പോർച്ചുഗൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കാൻ മറക്കരുത്. അടിപൊളി സ്പോട്ടാണ്. നിങ്ങൾ നോർത്തൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ സ്പോട്ട് തന്നെയാണ്. അപ്പോൾ അതുപോലത്തെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. യൂട്യൂബ് ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. സോ അടുത്ത വീഡിയോയിൽ കാണാം മിഗോസ്. കാണൂ കാണൂ, കണ്ടുകൊണ്ടേയിരിക്കൂ.